ലിയോ പതിനാലാമൻ പാപ്പയുടെ ജീവിതത്തിലെ രസകരമായ പല അനുഭവങ്ങളും പങ്കുവയ്ക്കുന്ന പുതിയ പുസ്തകം പുറത്തിറങ്ങി. പെറുവിൽ നിന്നുള്ള അൽമാൻഡോ ലൊവേര എഴുതിയ ഫ്രം റോബോട്ട് ടു ലിയോ എന്ന സ്പാനിഷ് പുസ്തകമാണ് പുറത്തിറങ്ങിയത്. ലിയോ പതിനാലാമൻ പാപ്പയുടെ മരണം സംഭവിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ച രസകരമായ അനുഭവത്തെപ്പറ്റിയും പുസ്തകത്തിൽ പറയുന്നുണ്ട്. ലിയോ പതിനാലാമൻ പാപ്പ അന്ന് വൈദികനായി പെറുവിലെ ട്രൂജിലോയിൽ സേവനം ചെയ്യുന്ന സമയത്താണ് സംഭവം. പുതുവത്സരത്തിന് ലീമയിലേക്ക് യാത്ര ചെയ്ത അഗസ്റ്റീനിയൻ സെമിനാരി വിദ്യാർത്ഥി ഒരു ബസ് അപകടത്തിൽ മരിച്ചിരുന്നു. ഈ വിദ്യാർത്ഥിയുടെ മൃതദേഹം സ്വന്തം ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്ത മാതാപിതാക്കളെ സഹായിക്കാൻ വേണ്ടി ഫാദർ robert prevost രണ്ടായിരം കിലോമീറ്ററിലധികം യാത്ര ചെയ്യുകയും ചെയ്തിരുന്നു. ഈ യാത്രക്കിടയിൽ മൃതദേഹത്തിന്റെ ക്രമീകരണങ്ങൾ നടക്കുന്നതിനിടെ അധികൃതർ അബദ്ധത്തിൽ ഫാദർ റോബർട്ടിന്റെ പേര് അപകടത്തിൽ മരിച്ചവരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും അത് ട്രൂജിലോയിലെ പ്രാദേശിക പത്രത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. വാർത്തയറിഞ്ഞ് ദുഃഖിതരായ ഇടവക ജനങ്ങൾ അനുശോചനമറിയിക്കാൻ അഗസ്റ്റീനിയൻ ആശ്രമത്തിലെത്തിയപ്പോൾ കവാടം തുറന്നത് ഫാദർ robert prevost തന്നെയായിരുന്നു. ദുഃഖത്തിലായിരുന്ന എല്ലാവരെയും ഒരേ സമയം സന്തോഷിപ്പിക്കുകയും ആശ്ചര്യപ്പെടുത്തുകയും ചെയ്ത നിമിഷമായിരുന്നു അത്. മുപ്പത് വർഷത്തിലധികം നീണ്ട സൗഹൃദമാണ് പാപ്പയും എഴുത്തുകാരനായ ലൊവേരയും തമ്മിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കൊളംബിയയിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. ലിയോ പതിനാലാമൻ പാപ്പ വളരെ എളിമയും സൗഹൃദ മനോഭാവവുമുള്ള വ്യക്തിയാണെന്നും പദവികൾ ഒരിക്കലും അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ മാറ്റിയിട്ടില്ലെന്നും ലൊവേര പുസ്തകത്തിൽ പറയുന്നുണ്ട്. ലിയോ പാപ്പയുടെ മനുഷ്യത്വപരമായ ഇടപെടലുകളും എളിമയും ദൗത്യബോധവും വെളിപ്പെടുത്തുന്നതാണ് ഈ പുസ്തകം.